ബാങ്കിംഗ് മേഖലയിലെ ജപ്തി നടപടികളിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന വിധം നിയമ ഭേദഗതി ഒരുങ്ങുകയാണ്. 20 ലക്ഷം വരെ കുടിശ്ശികയ്ക്ക് ബാങ്ക് ജപ്തി നീട്ടി തുക ഗഡുക്കളായി തിരിച്ചടയ്ക്കുന്നതിന് അനുവദിക്കാൻ സർക്കാരിന് അധികാരം വരുന്നു. ഇതിനുള്ള നിയമ ഭേദഗതി നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ അവതരിപ്പിക്കും. 10 ഗഡുക്കളായാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഇത് ജപ്തി ഭീഷണി നേരിടുന്ന ആയിരങ്ങൾക്ക് ആശ്വാസമായി മാറും. 20 ലക്ഷത്തിന് മുകളിലുള്ളവയിൽ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലാണ് തീരുമാനമെടുക്കേണ്ടത്. ദേശസാൽകൃത ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകൾ ഉൾപ്പെടെ റവന്യൂ വകുപ്പ് വഴി നടത്തുന്ന ജപ്തിയിൽ സർക്കാരിന് ഇടപെടാം. പക്ഷേ കേന്ദ്ര നിയമമായ സർഫാസിക്ക് വിട്ട കേസുകളിൽ ഇടപെടാൻ കഴിയില്ല. 1 ലക്ഷത്തിനുമേൽ കിട്ടാക്കടം കോടതിയുടെയോ ട്രിബ്യൂണലിൻ്റെയോ ഇടപെടലില്ലാതെ തിരിച്ചുപിടിക്കാൻ ബാങ്കുകൾക്ക് സർഫാസി അധികാരം നൽകുന്നു. ജപ്തിക്ക് അനുമതി തേടി ബാങ്കുകൾ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെ സമീപിക്കുമ്പോൾ സർക്കാർ ഇളവുകൾ അനുവദിക്കാറുണ്ടായിരുന്നു. ഇത് നിയമവിരുദ്ധമാണെന്ന് ബാങ്കുകളുടെ കേസിൽ 2019-ൽ ഹൈക്കോടതി ഉത്തരവിട്ടു. മന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ എന്നിവർക്ക് സ്റ്റേ അനുവദിക്കാനോ കുടിശ്ശിക ഗഡുക്കളാക്കാനോ അധികാരമില്ലെന്നായിരുന്നു ഉത്തരവ്. അപ്പീലിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് നിയമ ഭേദഗതിക്ക് തീരുമാനിച്ചത്. പതിനായിരക്കണക്കിന് അപേക്ഷകളാണ് ഇളവ് തേടി സർക്കാരിൽ കെട്ടിക്കിടക്കുന്നത്. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ കരട് ബിൽ നിയമവകുപ്പ് അന്തിമമാക്കും. റവന്യൂ വകുപ്പ് മന്ത്രി സഭയിൽ അവതരിപ്പിക്കും. കരടിൽ വന്ന പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന് കുടിശ്ശികയുടെ തോതനുസരിച്ച് തഹസിൽദാർ, കളക്ടർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി എന്നിവർക്കാണ് ജപ്തി ഒഴിവാക്കാനുള്ള അധികാരം. തഹസിൽദാർക്ക് 2.5 ലക്ഷം രൂപ വരെ കുടിശ്ശിക ഗഡുക്കളാക്കി മാറ്റാം. കളക്ടർക്കും മന്ത്രിമാർക്കും 5 ലക്ഷം, ധനമന്ത്രിക്ക് 10 ലക്ഷം, മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം വരെ ഗഡുക്കളാക്കി മാറ്റാൻ അധികാരം ഉണ്ടാകും.